നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയോടുള്ള ഭയം ജനങ്ങൾക്ക് ഇല്ലാതായിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ എല്ലാ രീതിയിലുള്ള പ്രസംഗങ്ങളും ചർച്ചകളും വലിയ രീതിയിൽ സ്വീകാര്യത ആർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നിരവധികളായ സർവേകളിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തെത്താൻ ഏറ്റവും മുൻപന്തിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ ടുഡേയുടെ തന്നെ അഭിപ്രായ സർവേയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത പത്ത് ശതമാനത്തിലധികം ഒരൊറ്റ മാസം കൊണ്ട് വർദ്ധിച്ചത് ചെറിയ കണക്കായി ബി ജെ പി കാണുന്നുമില്ല. അതിനിടയിൽ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി കടുത്ത ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് നിരോധിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. വാസ്തവത്തിൽ വികസിത രാജ്യങ്ങളിൽ പലതും ഇപ്പോഴും ഇ വി എമ്മുമായി ബന്ധപ്പെട്ട കാര്യം ആലോചിക്കാൻ പോലും തയ്യാറല്ല. അതിന് കാരണം ഒറ്റ വിഷയമാണ്. ഇ വി എം എന്നത് പ്രോഗ്രാം ചെയ്യുന്ന ഒരു ഡിവൈസാണ്. അതിനകത്ത് ഏത് രീതിയിലും മാനിപ്പുലേഷൻ നടക്കും. അതായത് ബി ജെ പി നേതൃത്വം ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള സ്വാധീന ശക്തിയുണ്ട്. എങ്ങനെയാണോ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അവർ ദുരുപയോഗം ചെയ്യുന്നത്, അതുപോലെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അവർക്ക് ദുരുപയോഗിക്കാൻ എല്ലാ രീതിയിലുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ആരോപണം. ഈ വിഷയത്തിൽ നിയമ പോരാട്ടം നടത്തേണ്ടത് അനിവാര്യമാണ്. പ്രതിപക്ഷ പാർട്ടികളായ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും കൃത്യമായി പറയുന്നുണ്ട്, ഇപ്പോഴും ബി ജെ പി പല മേഖലകളിലും കടന്നു കയറുന്നത് ഇ വി എമ്മിൻ്റെ സഹായമുള്ളതുകൊണ്ട് മാത്രമാണ് എന്ന് തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ സ്റ്റാലിൻ്റെ ഡി എം കെയും ഒക്കെ ഒരുപോലെ തന്നെ കൃത്യമായി പറയുന്ന കണക്കാണിത്. ഇത് കോൺഗ്രസിൻ്റെ മാത്രം അഭിപ്രായമായി കരുതാനും കഴിയില്ല. പ്രതിപക്ഷ പാർട്ടികൾ ഇത്രയും ശക്തമായി പറയുമ്പോൾ ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുകയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാസ്തവത്തിൽ ഇ വി എം എന്ന സംവിധാനം, ഈ സിദ്ധാന്തം തന്നെ തെറ്റായ നയമാണ്. പേപ്പർ ബാലറ്റിലേക്ക് സംവിധാനം കൊണ്ടുവരണം. എന്നാൽ വോട്ടെണ്ണി തിട്ടപ്പെടുത്തുന്ന കാര്യത്തിൽ അതിന് സമയദൈർഘ്യം കൂടുതലാണ്. പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവന്നാൽ ഇന്ത്യ മുന്നണിക്ക് വിജയസാധ്യതകൾ ഏറും എന്ന കണക്കൂട്ടലിലേക്ക് തന്നെയാണ് പോകുന്നത്. രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് നീങ്ങും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഈ കണ്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം, പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊമ്പതോളം മണ്ഡലങ്ങളിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം അതീവ ഗുരുതരമായി തന്നെയാണ് ഇന്ത്യ മുന്നണി കാണുന്നത്. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മുപ്പതോളം സീറ്റുകളുടെ തന്നെ വ്യത്യാസമുണ്ടായാൽ ഭരണമാറ്റം തന്നെ വരുമായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി ജയിക്കുമോ എന്ന സംശയം വരെ വോട്ടെണ്ണൽ സമയത്തുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ആ ഒരു സന്ദർഭത്തിൽ എഴുപത്തൊമ്പതല്ല ഇരുപത് മണ്ഡലമായിരുന്നാലും അതീവ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ഈ ചർച്ച എങ്ങും എത്താതെ പോകാൻ സാധ്യതയില്ല. ചർച്ചകൾ വീണ്ടും വഴിയൊരുക്കുന്നത് ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്കോ എന്ന സംശയം നിലനിൽക്കുകയാണ്. ആ ഒരു സാധ്യത തള്ളിക്കളയാനും കഴിയുന്ന രീതിയല്ല ഇത്.